നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമുക്ക് ഇപ്പോൾ കേരളത്തിലെ ഇരു മുന്നണികളെയും അതിശയപ്പെടുത്തിക്കൊണ്ട് NDAയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശ്ശൂർ പിടിച്ചെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തൃശ്ശൂർ ഞാൻ അങ്ങ് എടുക്കുക. എന്ത് പറയുന്നു സാർ?
തൃശ്ശൂരിലെ BJP account തുടങ്ങും എന്ന് പറയുമ്പോൾ തൃശ്ശൂർ മധ്യ കേരളത്തിൽ വരും. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വേരോട്ടമുള്ള സ്ഥലമാണ് തൃശ്ശൂർ. തൃശ്ശൂർ BJP Suresh ഗോപിയിലൂടെ അക്കൗണ്ട് തുറന്നു എന്ന് പറഞ്ഞാൽ അത് ഇരു മുന്നണികൾക്കും അപായ സൂചന തന്നെയാണ്. ഒരു പക്ഷേ കേരളത്തിലെ BJPക്ക് നാളെ ഒരു കാലത്ത് നടത്താൻ സാധ്യതയുള്ള ഒരു അശ്വമേധത്തിൻ്റെ തുടക്കമാണ് തൃശ്ശൂർ വന്നിരിക്കുന്നത്. അശ്വമേധം അത് നടക്കണമെങ്കിൽ BJP എന്ന് പറയുന്നൊരു പാർട്ടി മാറണം, അത് വേറെ കാര്യം. പക്ഷേ തൃശ്ശൂർ നമ്മളൊന്ന് അനലൈസ് ചെയ്താൽ ശരിക്കത് UDFും LDFും അല്ല അവിടെ പരാജയപ്പെട്ടത്. മലയാള മനോരമ എന്ന് പറയുന്നൊരു പത്രമാണ്.
അവരുടെ സർവേ പരാജയം,
അവരുടെ സർവേ അത് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് പോകുമെന്ന് ഇവർ മാത്രമേ പറഞ്ഞുള്ളൂ. ദേശീയ തലത്തിൽ സർവേ ഒക്കെ നടത്തിയപ്പം ട്രിവാൻഡ്രവും അതുപോലെ തന്നെ തൃശ്ശൂരും പിടിക്കും എന്നായിരുന്നല്ലോ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. മലയാള മനോരമയുടെ ചരിത്രത്തിലെ നാണം കെട്ട ഒരു അധ്യായത്തിന് തുടക്കം കുറിച്ചു.
നാണം കെട്ട സർവേ.
നാണം കെട്ട സർവേ. അതിൻ്റെ ഒരു കാരണം സുരേഷ് ഗോപിയോടെ മനോരമ പത്രാധിപർക്കുള്ള വ്യക്തിപരമായ വിരോധമാണ് അതിന് പറയാൻ കാരണം. അതിൻ്റെ കാരണം സുരേഷ് ഗോപിക്കെതിരെ വളരെ മോശമായ ഒരു പ്രചരണം മനോരമ ആദ്യഘട്ടത്തിൽ നടത്തി. സുരേഷ് ഗോപി അതിന് മറുപടി പറഞ്ഞത് ലേലം സിനിമയിലെ ഒരു ഡയലോഗ് വെച്ചുകൊണ്ടാണ്. മാത്തുക്കുട്ടിച്ചായനെതിരായിട്ടാണ് ആ ഡയലോഗ് വന്നത്. അതിൻ്റെ വാശി തീർക്കാൻ മനോരമ ചെയ്ത ഒരു വൃത്തികെട്ട രാഷ്ട്രീയ നാടകമാണ് മനോരമ നടത്തിയ സർവേ.
ലേലമാണോ പത്രമാണോ? പത്രമാണെന്ന് പറയുന്നത്.
മനോരമ പത്രം
അല്ല, പത്രം എന്ന സിനിമയിലാണ് സുരേഷ് ഗോപി മാത്തുക്കുട്ടി അച്ചാൻ. ആ ആ ആ അതെ അതെ.
പത്രമായിരിക്കും. ഓക്കെ, അല്ല ഞാൻ സിനിമയുടെ കാര്യമല്ല പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ നിലപാടാണ് പറഞ്ഞത്.
അല്ല, അത് അതെ അതെ.
ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ എന്താ മനോരമയുടെ ഒരു ആപ്തവാക്യമായിട്ട് അവർ പറയുന്നത്? ധർമ്മോസ് മത് കുലദൈവതം, ധർമ്മമാണ് കുലദൈവം ഞങ്ങളുടേത്. ഇത് അധർമ്മമല്ലേ? മനോരമ ചിന്തിക്കേണ്ട രീതി അധർമ്മമല്ലേ? ഇതിനേക്കാൾ വലിയൊരു അധർമ്മം കാണിക്കാനുണ്ടോ? നിങ്ങൾക്ക് വ്യക്തിപരമായ വിരോധം ഒരു രാഷ്ട്രീയ നേതാവിനോട് തോന്നിയാൽ അതിനുള്ള പക തീർക്കാനുള്ള ഒരു നാലാന്തരം ആയുധമാണോ?
അല്ല സാർ, ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, അപ്പോൾ കേവലം ഒരു സിനിമയിലെ ഡയലോഗ് ആ ഒരു കഥ ഒക്കെ അവർ അത്ര കണ്ട് ഊണ്ടി ചെയ്തിട്ടുണ്ടോ?
അതല്ല. സുരേഷ് ഗോപി അതിനകത്ത് മനോരമയ്ക്ക് കൃത്യ അജണ്ടയുണ്ട്.
മുറിവേൽപ്പിച്ചിട്ടുണ്ടോ? ആ,
അല്ലല്ലോ, മുറിവേൽപ്പിച്ചതല്ല, മനോരമയ്ക്കൊരു അജണ്ടയുണ്ട്. സുരേഷ് ഗോപി ഇവിടെ വന്നാൽ അതിലൂടെ BJPക്ക് ഒരു ഉയർത്തെഴുന്നേറ്റ് വരാനുള്ള സാധ്യത മനോരമ മുൻകൂട്ടി കാണുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ NDA government 672 കോടി രൂപയാണ് MRFന് ഫൈൻ ചെയ്തിരിക്കുന്നത്.
കാണുന്നുണ്ട്.
സഹിക്കൂ, 672 കോടി രൂപയാണ് MRF Madras rubber ഫാക്ടറിക്ക് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിനകത്ത് പിന്നെ അപ്പോളോ ടയേഴ്സ് ഉണ്ട്, JK ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിലും മനോരമയ്ക്ക് ഫൈൻ ചെയ്ത ഒരു ഫൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് രണ്ട് തരത്തിൽ പകയുണ്ട് ഈ NDA ഗവൺമെൻറ്റിനോട്. അപ്പോൾ ഏറ്റവും വലിയ രസകരമായൊരു കാര്യം, ഇന്നത്തെ പത്രത്തിൽ മനോരമയിൽ അവസാനം കൊടുത്തിരിക്കുന്ന അവരുടെ ഒരു വെർജീനിയ വുൾഫിൻ്റെ ഒരു വാചകം അവർ കൊടുത്തിരിക്കുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിയും നിങ്ങൾക്കത് പറയാനാകില്ല. മനോരമ മനോരമയെക്കുറിച്ചുള്ള സത്യം തുറന്നു പറയണം. ഇത് മനോരമയുടെ കരണത്തെറ്റ അടിയാണ് സുരേഷ് ഗോപിയുടെ ഈ വിജയം. ഈ നാണം കെട്ട രാഷ്ട്രീയ കളി മാമൻ മാത്യു അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചു എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തൃശ്ശൂരിൽ നടന്ന ഫലം കാണിക്കുന്നത്. നിർത്തിവെക്കണം മലയാളം മനോരമ ഈ വൃത്തികെട്ട വർഗീയ രാഷ്ട്രീയം. അതിൻ്റെ ഒരു മുന്നറിയിപ്പാണിത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അല്ല സാർ, ഈ മനോരമ എന്ന് മാത്രമല്ല, കേരളത്തിലെ ഇരു മുന്നണികളും LDF എന്ന് പറയുന്ന CPM ഉൾപ്പെട്ട മുന്നണിയും കോൺഗ്രസ് ഉൾപ്പെട്ട UDF മുന്നണിയും തീർത്തും നാണം കെട്ട് തലയ്ക്കൂടെ മുണ്ടിടേണ്ട അവസ്ഥയിലേക്ക് പോയിരിക്കുമല്ലേ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരത്തെ വിജയം. ലോകസഭയിൽ BJPയുടെ ജയമെന്ന് പറയുന്നത് ചരിത്രത്തിലൊരു വലിയ വിജയം തന്നെയായിരിക്കും കേരളത്തിന്റെ ചരിത്രത്തിൽ, അല്ലേ സാർ? എന്ത് പറയുന്നു
അല്ല, കേരളത്തിൻ്റെ ചരിത്രത്തിൽ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം മാറുകയാണ്. അതിൻ്റെ ഒരു കാരണം വെച്ചാൽ, ത്രിപുരയിൽ BJP വളർന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർത്തുകൊണ്ടാണ്, CPM തകർത്തുകൊണ്ടാണ്. ബംഗാളിൽ BJP വളർന്നതും CPM തകർത്തുകൊണ്ടാണ്. കേരളത്തിൽ BJP വളരുന്നതും CPM തകർത്തുകൊണ്ടായിരിക്കും, കോൺഗ്രസിനെ തകർത്തുകൊണ്ടല്ല. ഇവിടെ BJP നേതാക്കന്മാർ, കേരളത്തിലെ BJPക്ക് നേതൃത്വമില്ല.
സാർ? ഇത് പറയുമ്പോഴേ സാർ ഇത് പറയുമ്പോൾ അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു, കേരളത്തിലെ BJP നേതാക്കളുടെ ക്രെഡിറ്റായി സുരേഷ് ഗോപിയുടെ വിജയത്തെ നമുക്ക് കാണാൻ ആകില്ല എന്ന് ഞാൻ പറഞ്ഞ സാർ സമ്മതിക്കുമോ?
അവരിപ്പോഴും കോൺഗ്രസിൻ്റെ പുറകെ നടക്കുകയാണ്. തീർച്ചയായിട്ടും സുരേഷ് ഗോപി, അതെ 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 സുരേഷ് ഗോപി തൃശ്ശൂർ വന്ന സമ്മേളനത്തിൽ പറഞ്ഞല്ലോ, എൻ്റെ നേതാക്കൾ നരേന്ദ്രമോദിയും അമിത്ഷായും എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേജിൽ കുറേ ആത്മാക്കളിരിപ്പുണ്ട്, ഇവർക്കൊന്നും എന്നോടൊരു, എനിക്കിവരോട് ആരുടെയും അതാണ് സുരേഷ് ഗോപിക്ക് റേറ്റിംഗ് നേടിക്കൊടുത്തത്.
സുരേഷ് ഗോപി കേന്ദ്രത്തിലെ BJP നേതൃത്വമാണ് സുരേഷ് ഗോപിയെ നിശ്ചയിച്ചത്. നരേന്ദ്രമോദിയും അമിത്ഷായും ഈ ആത്മാക്കളെല്ലാം
അതായത് ജനങ്ങൾക്ക് വേണ്ടാത്ത കുറേ നേതാക്കന്മാരെ സ്റ്റേജിൽ നിരത്തിയിരുത്തിയിട്ട് ഇവരല്ല എൻ്റെ നേതാവ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് മാറി ചിന്തിച്ചു.
ജനം മാറ്റി ചിന്തിച്ചു.
കാരണം ഇവരുടെ വാലായിട്ട് നിൽക്കുന്ന ഒരാളല്ല സുരേഷ് ഗോപിയുടെ ആദ്യത്തെ കാര്യം അതാണ്.
അതുപോലെ സാർ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അദ്ദേഹവും ഇവിടെ സ്റ്റേറ്റിൽ നിന്നുള്ള നേതാക്കളുടെ പേരിൽ വന്ന ആളല്ല, അദ്ദേഹവും അവിടെ കേന്ദ്രത്തിൽ നിന്ന് വന്ന പേരാണ്.
അല്ല, ഇവിടെ സ്റ്റേറ്റ് നേതാക്കന്മാർക്ക് തെരഞ്ഞെടുപ്പ് പരാജയം അവർക്ക് വേണ്ടി. അവർക്ക് പ്രശ്നം വെച്ചാൽ ഓരോ തെരഞ്ഞെടുപ്പിൽ നിൽക്കുക, പാർട്ടി ഫണ്ട് കിട്ടുക, കുറേ കാശുണ്ട്.
കുറെ കാശുണ്ടാക്കുക.
കാരണം ഈ BJPയിൽ കുറേ കാലമായിട്ടുള്ളൊരു കൾച്ചർ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഫണ്ട് 1 കോടിയോ 2 കോടിയോ ഒക്കെ ഒരു പക്ഷേ മേളിൽ നിന്ന് കിട്ടും.
തോക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഒരു പ്രവർത്തനവും ചെയ്തില്ലെങ്കിൽ അത്രയും പൈസ ലാഭമാണ്. 50 ലക്ഷം രൂപ ചിലവഴിക്കുക, 1.5 കോടി പോക്കറ്റിരിക്കും. ഒന്നും ചെയ്തില്ലേ 2 കോടിയും പോക്കറ്റിരിക്കും. അത്തരം ഒരു ഒരു ഒരു
സാർ, അപ്പോൾ സാർ ഇതിൽ ഈ രണ്ട് സ്ഥാനാർത്ഥികൾ ജയിക്കുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളത് കേരളത്തിലെ പ്രബുദ്ധ ജനത എന്തെങ്കിലും ഒരു മാറ്റം കേരളത്തിന് ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് മാറി ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്നതല്ലേ
കേരളത്തിലെ ജനങ്ങൾ വലിയൊരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ബദലായി അല്ലെങ്കിൽ ഇടയ്ക്കൂടെയാണെങ്കിലും BJP എന്ന് പറയുന്നൊരു പാർട്ടി വളരണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് തടസ്സം കേരളത്തിലെ BJP നേതൃത്വമാണ്.
അത് കേരളത്തിൻ്റെ വളർച്ച തന്നെയായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിലെ BJP നേതൃത്വമാണ് നരേന്ദ്രമോദിക്ക് അനുകൂലമായി കേരളത്തിലുള്ളൊരു തരംഗത്തിനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് കേരളത്തിലെ BJP നേതൃത്വമാണ്.
അതെ സാർ, നമ്മൾ പെട്ടെന്ന് ചർച്ച സുരേഷ് ഗോപി വിജയത്തിൽ നിന്ന് കേരളത്തിലൊരു വലിയ പാർട്ടിയായ CPM-ൻ്റെ വൻ തകർച്ചയിലേക്ക് പോകുന്ന ഒരു വാർത്ത കൂടെ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലീഡ് തലം നോക്കുമ്പോൾ വെറും രണ്ട് സ്ഥലങ്ങളിൽ, അതും വളരെ തുച്ഛമായ ലീഡാണ് ഈ രണ്ട് സ്ഥലത്തും ഇപ്പോൾ ഉള്ളത്. തുച്ഛമെന്നല്ല, ആലത്തൂർ രാധാകൃഷ്ണൻ നേരിയ ലീഡ് രമ്യ ഹരിദാസിനെതിരെയും ആറ്റിങ്ങൽ അടൂർ പ്രകാശിനെതിരെ ജോയിക്ക് വെറും 1000 ശിഷ്ടം വോട്ട് മാത്രമാണ് ലീഡുള്ളത്. CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള 4ഓ 5ഓ പേര് വളരെ സ്ക്രീനിങ് നടത്തി പിണറായി വിജയൻ കൂടെ ഇടപെട്ട് തന്നെ നിർത്തിയ സ്ഥാനാർത്ഥികൾ തന്നെ ഇതിനകത്തുണ്ട്. അതിൽ വടകര വരെ 35,000 വോട്ടിന് പിറകിലാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിൽക്കുന്നത്. ഇത് നമ്മൾ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ പിണറായിയുടെ സർക്കാർ പൂർണ്ണ പരാജയം, പിണറായി വിജയൻ സർക്കാർ പൂർണ്ണ പരാജയം എന്ന് തന്നെയല്ലേ ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുക?
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ പരാജയം പിണറായി സർക്കാർ പിണറായി വിരുദ്ധ വികാരമാണെന്നുള്ളതിന് തർക്കമൊന്നുമില്ല.
പിണറായി വിരുദ്ധ വികാരം,
സാമാന്യമായി നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കും. ഇപ്പോൾ ആലത്തൂർ ഒരു പ്രശ്നം എടുത്താൽ, ആലത്തൂർ വളരെ ഇന്നഫക്റ്റീവ് ഒരു MP ആയിരുന്നു രമ്യ ഹരിദാസ്.
രമ്യ,
അവരെ തന്നെ ഒരിക്കൽ ചോദിച്ചു, ഈ 1.5 ലക്ഷം രൂപ ശമ്പളം കൊണ്ട് എന്ത് ചെയ്യാനാണെന്ന്. രമ്യ ഹരിദാസ് ചോദിക്കുന്നു, 1.5 ലക്ഷം രൂപ കൊണ്ട് എന്ത് ചെയ്യാനാണ്?
മണ്ടൻ ചോദ്യങ്ങളൊക്കെ.
അത് വെച്ചാൽ അതൊന്നും 10 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ ശമ്പളം ഉണ്ടായിരുന്നൊരു ജോലി വലിച്ച കഴിഞ്ഞിട്ട് വന്ന മട്ടിലാണ് ഈ സംസാരിക്കുന്നത്. അപ്പം അല്ല, അതിൻ്റെ പ്രശ്നമല്ല, അവരൊരു ഇഫക്റ്റീവ് അല്ല.
അതുപോലെ ഇറക്കുമതി സ്ഥാനാർത്ഥിയായിരുന്നല്ലോ അവർ.
കാരണം ഈ കേരളത്തിലെ ഒരു MP-യുടെ കോൺട്രിബ്യൂഷൻ നോക്കി ജനങ്ങൾ ഒരു പരിധിവരെ വോട്ട് ചെയ്യുന്നതാണ്.
അതിന് വ്യക്തിത്വം നോക്കുമല്ലോ സാർ, രാധാകൃഷ്ണൻ്റെ വ്യക്തിത്വം.
തീർച്ചയായിട്ടും രാധാകൃഷ്ണന് സൗമ്യമായ ഒരു വ്യക്തിത്വമുള്ള ഒരാളാണ്. പിന്നെ നല്ല മന്ത്രിയായിരുന്നു, വളരെ മര്യാദ.
പിന്നെ ഒരു കാര്യം കൂടെ നമുക്ക് ഇടയ്ക്ക് പറയാം, പിണറായി വിജയൻ ഇഷ്ടമില്ലാത്തൊരു നേതാവും കൂടെയാണ്.
അദ്ദേഹം കറപ്റ്റ് അല്ലല്ലോ. അപ്പോൾ പിന്നെ വിരോധം സ്വാഭാവികമായൊരു കാര്യമാണ്.
അതെ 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 അതെ
അപ്പോൾ അതിനകത്ത് രാധാകൃഷ്ണൻ്റെ ഒരു ക്ലീൻ ഇമേജാണ്. ഇടതുപക്ഷമല്ല അവിടെ ജയിച്ചത്, അവിടെ ജയിച്ചത് രാധാകൃഷ്ണനാണ്. രമ്യ ഹരിദാസിന് പകരം ഇഫക്റ്റീവ് ഒരു സ്ഥാനാർത്ഥിയെ കൊടുത്തിരുന്നുവെങ്കിൽ ഡെഫിനറ്റായിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അവിടെ ജയിക്കുമായിരുന്നു. അപ്പം ആലത്തൂർ ജയിച്ചത് ഇടതുപക്ഷമല്ല, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ സൗമ്യനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വിജയമാണ് ആലത്തൂർ ജയിച്ചാൽ. രണ്ടാമത് വടകരയിൽ പെട്ടെന്ന് വന്നാൽ വടകര ഷാഫി പറമ്പിൽ വന്നപ്പോൾ തന്നെ ചിത്രം മാറിക്കഴിഞ്ഞിരുന്നു. അവിടെ വടകര ഷാഫി പറമ്പിൽ അനുകൂലം ഒരു തരംഗമുണ്ടായി.
സാർ. അപ്പോൾ അവിടെ ന്യൂനപക്ഷ വോട്ടെല്ലാം ഷാഫിക്ക് പോയിട്ടുണ്ടാവും,
ഡെഫിനറ്റായിട്ട് ന്യൂനപക്ഷ വോട്ടുകൾ വല്ലാതെ ധ്രുവീകരിക്കപ്പെട്ടു. മാത്രമല്ല വടകരയും നമ്മൾ കണ്ണൂരും കൂടെ യോജിപ്പിച്ചെടുക്കേണ്ട ഒരു സ്ഥലമാണ്. ധർമ്മടം പോലെയുള്ള ഒരു സ്ഥലത്ത് പോലും സുധാകരൻ മുന്നേ പോയി എന്നാണ്. എന്ന് പറഞ്ഞാൽ പാർട്ടി ഗ്രാമങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗ്രിപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടിരിക്കുന്നു.
അതിന് 2-3 കാരണമുണ്ട്. മറ്റൊന്ന്, RMPയുടെ വിജയവും കൂടാണിത്. വടകരയിൽ വിജയം അത് ശരിക്കും കോൺഗ്രസിൻ്റെ വിജയം മാത്രമല്ല, ആ ചന്ദ്രശേഖരൻ്റെ ആത്മാവിൻ്റെയും അല്ലെങ്കിൽ പിന്നെ KK രമയുടെ പ്രവർത്തനങ്ങളും ഈ കാര്യത്തിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് വടകര വിജയത്തിൽ.
RMP Vadakara തീർച്ചയായിട്ടും RMPയുടെ വിജയം കൂടെയാണ്. ചന്ദ്രശേഖരൻ്റെ മരണവുമായി തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
ശക്തമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വികാരം, കമ്മ്യൂണലെന്ന് മാത്രം പറയാനൊക്കത്തില്ല, വർഗീയ ധ്രുവീകരണം നടന്നെങ്കിലും നിഷ്പക്ഷ വോട്ടുകൾ ഷാഫി പറമ്പിലിന്, അല്ലാതെ മതം നോക്കി മാത്രം ഷാഫി പറമ്പിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
നടന്നെങ്കിലും നിഷ്പക്ഷ വോട്ടുകൾ ഷാഫി പറമ്പിലിന് കിട്ടി. അത് നോക്കി മാത്രമല്ല, അല്ല പറയാൻ പറ്റില്ല.
പിന്നെ താരതമ്യേന നല്ല സ്ഥാനാർത്ഥിയാണ് KK Shailaja.
തീർച്ചയായിട്ടും CPM കണ്ടെത്തിയ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ്,
അവർ നല്ല ആരോഗ്യമന്ത്രിയായിരുന്നു, നല്ല സ്ഥാനാർത്ഥി, കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യയായ ഒരാളാണ്, അതിന് സംശയമില്ല. പക്ഷേ അവിടെ പരാജയപ്പെട്ടത് ആൻറ്റി ഇൻകംബൻസിയാണ്, ഗവൺമെൻറ്റിനെതിരായുള്ള ഒരു വികാരമാണ്. വിജയത്തിന് 100% കോൺഗ്രസ് മാത്രമല്ല, RMPക്കും അതിനകത്ത് വലിയ ഒരു പങ്കുണ്ട് എന്നുള്ളത്.
പങ്കുണ്ട്.
തീർച്ചയായിട്ടും ലീഗ് അവിടെ കൃത്യമായിട്ട് സ്വാധീനമുള്ള പാർട്ടിയാണ്, പക്ഷേ അതിലേക്കല്ല ഞാൻ പോകുന്നത്. മറിച്ച് RMPയുടെ വിജയം കൂടാണ് അവിടെ കാണുന്നത്. മറ്റേ ഒരു കാര്യമുള്ളത്, ഈ ഇതുമായിട്ട് കൂട്ടി വായിക്കേണ്ടത്, എന്തുകൊണ്ട് പാർട്ടി ഗ്രാമങ്ങളിൽ CPM പുറകിൽ പോയി നോക്കുമ്പോൾ ചന്ദ്രശേഖരൻ വധക്കേസിൽ പെട്ട ആളുകൾക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുത്തിരിക്കുക, പരോള് പോലുമില്ലാതെ. എന്നുവെച്ചാൽ ആളുകളെ കൊന്നിട്ട് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് എപ്പോഴും പരോളിൽ കറങ്ങി നടക്കാമെന്നും ജയിലിൽ സുഖജീവിതം ആസ്വദിക്കാമെന്നും എന്നും കരുതുന്ന ക്രിമിനലുകൾക്കുള്ള മുന്നറിയിപ്പും കൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പം ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയം മാർക്സിസ്റ്റ് പാർട്ടി അവസാനിപ്പിച്ച് അധ്വാനിക്കുന്നവൻ്റെ കയ്യിലേക്ക് പോകണം. അല്ല മനുഷ്യനെ കൊല്ലാൻ അധ്വാനിക്കുന്നവനല്ല.
അല്ല, ക്രിമിനലുകൾക്ക് സ്മാരകം വരെ ഇപ്പോൾ ഉണ്ടാക്കിയില്ലേ
ഉണ്ടായാലും ബോംബ് പൊട്ടിക്കുന്നവന് സ്മാരകം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെ അധപ്പതിച്ചൊരു പാർട്ടി ആലോചിച്ച് നോക്കണം. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരിയ്ക്കുന്ന കമ്പ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കാണുന്നത്.
സാർ? ജസ്റ്റ് നമുക്ക് എല്ലാ മണ്ഡലങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ച് പോയാലേ, തോമസ് ഐസക്ക് CC മെമ്പറാണ്, രവീന്ദ്രനാഥ് CC മെമ്പറാണ്, വിജയരാഘവൻ CC മെമ്പറാണ്, കരീം CC മെമ്പറാണ്, ജയരാജൻ CC മെമ്പറാണ്. CC മെമ്പറല്ല, അദ്ദേഹം സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറാണെന്ന് തോന്നുന്നു. ആവട്ടെ. അപ്പോൾ ഇത്രയും പ്രമുഖരുടെ തോൽവി എന്ന് പറയുമ്പോൾ CPM ശരിക്കും ഒരു പരാജയമാണ് കേരളത്തിൽ എന്നുള്ളതിൻ്റെ വ്യക്തതയല്ല സാർ?
അല്ല, CC മെമ്പർക്ക് എന്ത് പ്രാധാന്യമാണ് അഖിലേന്ത്യാ തലത്തിൽ?
CC member ഒരു പാർട്ടിയിൽ അറിയപ്പെടുന്ന നേതാക്കളാണ് അവരെ.
അല്ല, അഖിലേന്ത്യാ തലത്തിലെ തീർത്തും ദുർബലം അല്ല.
ഇപ്പൊ കരീം ഒരു മോശം നേതാവല്ല, ട്രേഡ് യൂണിയൻ രംഗത്തൊരു വലിയ നേതാവാണ് കരീം. രവീന്ദ്രനാഥ് സാർ മോശമായ ഒരു ആളല്ല, വ്യക്തിത്വം നന്നായിട്ടുള്ള ഒരാളാണ്. വേറെ നമുക്ക് എടുത്തു പറയാനാണെങ്കിൽ ടീച്ചർ, ശൈല ടീച്ചറായി നമ്മളിപ്പോൾ പറഞ്ഞു, വിജയരാഘവൻ പാലക്കാടെന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു ശക്തി ദുർഗമായിരുന്നൊരു സ്ഥലമാണ്. അവിടേക്കിപ്പോൾ എന്താണ് സാർ സംഭവിച്ചിരിക്കുന്നത്?
അല്ല, ഇത് കേരളത്തിലെല്ലാം സംഭവിച്ച കാര്യം തന്നെയാണ് ഈ പാലക്കാട് മറ്റുള്ളിടത്ത് സംഭവിച്ചത്. ഇതിനകത്ത് സ്ഥാനാർത്ഥികളിലെ വ്യക്തിപരമായി നമുക്കൊരു പ്രസന്റബിൾ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഡോക്ടർ രവീന്ദ്രനാഥേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. അതെ,
ഇപ്പോൾ പത്തനംതിട്ട പിന്നെ മത്സരിച്ച തോമസ് ഐസക്കിനെടുത്താൽ തോമസ് ഐസക് ഒന്നും ഒരു പൊതുസമൂഹത്തിൻ്റെ അംഗീകാരമുള്ളൊരു നേതാവല്ല, ഒന്നുമല്ല.
ഐസക്ക് തീർച്ചയായിട്ടും ഒരു ബുദ്ധിജീവി ലൈൻ.
എന്ത് ബുദ്ധിജീവി! അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണെന്ന് ഒരുമാതിരി സാമാന്യ ബുദ്ധിയുള്ളവർക്ക് കരുതാൻ പറ്റില്ല.
പക്ഷേ തോമസ് ഐസക്കിന് ശരിക്കും ഒരു ഇറക്കുമതിയായിരുന്നു എന്നൊരു സംശയമുണ്ട്. കാര്യം രാജു എബ്രഹാമിനെ പോലൊരു CPM നേതാവ് അവിടെ ഉള്ളപ്പോഴാണ് ഐസക് അവിടെ മത്സരിക്കുന്നത്.
അതെ, രാജു എബ്രഹാമിന് കൊടുത്തിരുന്നുവെങ്കിൽ എന്തായാലും നല്ലൊരു ഫൈറ്റ് അവിടെ നടന്നേനെ.
ഒരുപക്ഷെ ഭൂരിപക്ഷം കുറഞ്ഞേനെ, ഫൈറ്റ് നടന്നേനെ. അതെ അതെ അതെ.
തോമസ് ഐസക് വന്നപ്പോൾ അതിൻ്റെ ചാൻസ് പോയി എന്നുള്ളതാണ്.
അപ്പോൾ സാർ, നമ്മൾ പറഞ്ഞു വരുമ്പോൾ, നമ്മൾ ചർച്ച ചുരുക്കുമ്പോഴത്തേക്കും സാറ് പറയുന്നത് പാർട്ടിയിലെ CC member എന്നുള്ള ഒരു വലിയ കാര്യം അങ്ങനല്ല, എന്തുമാത്രം ഇവർ ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടുന്നു എന്നുള്ളതൊരു വലിയ ഘടകം തന്നെയാണ് അല്ലേ?
അല്ലേ?
ഇപ്പോൾ
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പാർട്ടിയുടെ CC മെമ്പർക്ക് പ്രാധാന്യം കിട്ടുന്നത് എവിടെയാണ്? പാർട്ടി ശക്തമാകുമ്പോഴാണ്. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ നേതാക്കന്മാരിരിക്കുന്ന സ്ഥലം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ആയിരുന്നു. കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിക്ക് എന്ത് പറയാനുള്ളത്? അവിടെ പോയി നെഹ്റു കുടുംബത്തിന് സ്തുതി പാടുക. ഇപ്പം ഇലക്ഷൻ റിസൾട്ട് വന്നെന്ത് വന്നാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയുള്ള നാട് തന്നെയാണ് വരാൻ പോകുന്നത്.
യെസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ, തീർച്ചയായിട്ടും പോകത്തില്ല, പറ്റില്ല,
ഇങ്ങനെ ഈ നെഹ്റു കുടുംബത്തിനെ ഡിപ്പെൻഡ് ചെയ്തൊന്നും അവർക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, പാർട്ടി ദുർബലമാണെങ്കിൽ അതിനർത്ഥം പാർട്ടി ഭാരവാഹികളും പാർട്ടി സെക്രട്ടറിയൊക്കെ ദുർബലരാകും, അതിന് സംശയിക്കണ്ട.
ദുർബലരാണ്. കാര്യം ഇപ്പോൾ ഈ ഇലക്ഷൻ ടൈമിൽ നടന്ന ജയരാജൻ്റെ വിഷയം, ജയരാജനെ പോലൊരു CPM നേതാവ് BJPയിലേക്ക് പോകുന്നു എന്നുണ്ടായ കഥ, അപ്പോൾ ഇതെല്ലാം തന്നെയും പാർട്ടിക്കുണ്ടായ ഒരു വലിയ അപജയം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെയും ഈ ഇലക്ഷൻ സമയത്ത് പ്രതിഫലിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. വെറുതെ ഒരു മാധ്യമ വിരോധം മാത്രമല്ല പിണറായിക്ക് മേലുള്ളത് എന്നുള്ളത് കൂടെ മനസ്സിലാക്കിക്കൂടെ സാർ? കാര്യം ഇപ്പോൾ ഇവർ പറയുന്നത് CPM വെറുതെ പറയുന്നത് മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള പല മാധ്യമങ്ങളും ഞങ്ങളെ വെറുതെ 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 പറയുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും അല്ല എന്നുള്ളത് ഇതിലൂടെ അടിവരെ ഇടപെടുകയല്ലേ?
അല്ല, അവസാനം ശോഭാ സുരേന്ദ്രന് EP ജയരാജന് BJPയിലേക്ക് പോകുന്നു എന്ന് ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായൊരു അടിയാണ് കിട്ടിയത്.
അടിയാണത്.
കാരണം അതും EP ജയരാജനെ പോലെ ഒരു ഉന്നതനായ ഒരു നേതാവ്, അതിനെ ശരിക്കൊന്ന് ഡിഫെൻഡ് ചെയ്യാൻ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
നേതാവ്, പാർട്ടി സെക്രട്ടറി ഒരു വശത്ത്, ജയരാജൻ ഒരു വശത്ത്, മുഖ്യമന്ത്രി മറ്റൊരു വശത്ത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചകളിലൊക്കെ പറഞ്ഞു വന്നതുപോലെ ഗോവിന്ദൻ മാസ്റ്ററും ജയരാജനും തമ്മിലുള്ള ശീതയുദ്ധം, ഇതിനിടയിൽ ഗോവിന്ദനെ ജയരാജനെ കാണിച്ച് കണ്ണുരുട്ടുന്ന മുഖ്യമന്ത്രി, ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊതുവേ ഈ തെരഞ്ഞെടുപ്പിൽ ദുർബലമായി നേതൃത്വം. പക്ഷേ എന്ന് പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ദുർബലമായി എന്ന് ഞാൻ കരുതുന്ന ഒരാളല്ല. കാരണം ആഴത്തിൽ വേരുള്ള ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് കേരളത്തിലെ CPM. അത് ഒരു ദിവസം കൊണ്ട് ദുർബലമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. റോമാ സാമ്രാജ്യം ഒരു ദിവസം കൊണ്ടല്ലല്ലോ സൃഷ്ടിച്ചത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ദിവസം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒന്നല്ല. പക്ഷേ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നുകൂടിയിരിക്കുന്ന സ്വജനപക്ഷപാതം, കറപ്ഷന്, ഗുണ്ടായിസം, അതുപോലെ തന്നെ ഈ ഇപ്പം തന്നെ ഈ ഗവൺമെൻറ് സമയത്ത് ശരിക്കും പറഞ്ഞാൽ ക്രമസമാധാനത്തിലെ പരിപൂർണമായി തകർന്നു, പരാജയപ്പെട്ടു പോയി.
പോലീസൊക്കെ പരാജയമാണ്,
അതുപോലെ തന്നെ എല്ലാ രംഗത്തും ഗവൺമെൻറ് പരാജയപ്പെട്ടു. അങ്ങനെ പരാജയപ്പെട്ട ഒരു ഗവൺമെൻറ്റിനെ താങ്ങി നിർത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ ജനങ്ങൾ കാലഹരണപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ താങ്ങി നിർത്തണം എന്ന് സങ്കല്പിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് കഴിയുമോ?
നമുക്കൊരിക്കലും സാമാന്യ ബുദ്ധിയുള്ള കഴിയില്ല.
കഴിയില്ല. അതാണ് സംഭവിച്ചത്.
അതാണ് നമ്മളീ പറഞ്ഞ CC member എന്ന് സാറിനോട് പറയുമ്പോൾ എന്ത് CC മെമ്പർ എന്ന് ചോദിക്കാം അല്ലേ സാർ?
അതിനർത്ഥമില്ലെന്ന് ഞാൻ പറഞ്ഞു. എന്ന് പറയണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും നമുക്ക് ചർച്ച അവസാനിപ്പിക്കുമ്പോഴത്തേക്കും നമുക്ക് പറഞ്ഞു നിർത്താൻ പറ്റുന്നത് BJPയുടെ വരവ് BJPയിലെ കേരളത്തിലെ നേതാക്കൾ അഭിമാനിക്കണ്ട, മറിച്ച് ആ രണ്ട് വ്യക്തിത്വങ്ങൾ സാർ, ഈ രണ്ട് പേരും ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയിൽ കാണുന്ന വ്യക്തി മാഹാത്മ്യവും രാജീവ് ചന്ദ്രശേഖർ ജയിക്കുകയാണെങ്കിൽ അദ്ദേഹം എന്ന് പറയുന്ന ക്വാളിഫൈഡായ വ്യക്തിയെയുമാണ് ഇവിടുത്തെ പ്രബുദ്ധ ജനത തിരഞ്ഞെടുക്കുന്നത് നമുക്ക് പറഞ്ഞുകൂടെ സാർ? ഇന്നത്തെ ആ ആ
ശശി തരൂരിനെ പറ്റി വലിയൊരു തകരാറ്. ശശി തരൂർ ഈ സുകുമാരൻ നായരുടെ അനുഗ്രഹം വാങ്ങിക്കാൻ പോയി, നമ്മുടെ ചങ്ങനാശ്ശേരി പോപ്പ്.
അതെ അതെ
ചങ്ങനാശ്ശേരി പോപ്പിൻ്റെ അനുഗ്രഹം ആര് വാങ്ങിച്ചിട്ടുണ്ടോ അവർ പിന്നെ രാഷ്ട്രീയത്തിൽ ഗുണം പിടിച്ചിട്ടില്ല. അല്ല, പരിശോധിച്ച് നോക്കൂ.
ആ
പോയി അനുഗ്രഹം വായിച്ച ഒരാൾ രമേശ് ചെന്നിത്തലയാണ്, കേരളത്തിലെ മുഖ്യമന്ത്രി ആളാണ്.
ആകേണ്ട ആളാണ്.
അദ്ദേഹത്തിനെ താക്കോൽ സ്ഥാനത്തിരുത്താൻ പോപ്പ് പോയതാണ്. അതോടുകൂടി എൻ്റെ കഥ കഴിഞ്ഞ്. ശശി തരൂരോടെ പോയി തറവാടി നായരാണെന്ന് കിട്ടും. അപ്പോൾ തിരുവനന്തപുരത്തെ നായന്മാരടക്കമുള്ള മുഴുവൻ ജനങ്ങളും ധരിച്ചു അവിടെ ഒരു ടെക്നോക്രാറ്റ് നായർ പോയിക്കോട്ടെ, തറവാടി നായർ തൽക്കാലം പെരുന്നയിലോട്ട് പോകട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാരണം, സമുദായ സംഘടനകൾ, അതും കാലഹരണപ്പെട്ട സമുദായ സംഘടനയുടെ നേതൃത്വത്തിൽ കയ്യിലിരിക്കുന്നത് കൊണ്ട് മാത്രം സമുദായത്തിൻ്റെ പിന്തുണ അവകാശപ്പെടാൻ പറ്റുന്ന ഇത്തരം കളിമൺകാലുള്ള നേതാക്കന്മാർ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തരായി എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ പറയാം സാർ, ഇത് ഭരണവിരുദ്ധതയ്ക്കേറ്റ ഭരണവിരുദ്ധ വികാര പിണറായിക്ക് മേലേറ്റ ഒരു മുഖത്തിന് അടി തന്നെയാണ് എന്ന് തന്നെ പറയാം. പിണറായിയുടെ മുഖത്തിന് കിട്ടിയ അടി തന്നെയാണ് എന്ന് പറയാം.
തീർച്ചയായിട്ടും ഇത് പിണറായി വിജയൻ്റെ പരാജയമാണ്, അതിന് തർക്കമില്ല.
BJPയുടെ ഒരു വരവ് കേരള രാഷ്ട്രീയത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുമെന്നും നമുക്ക്